ഏകദേശം നമ്മളിതാ എസ്റ്റേറ്റ് മൊത്തം ചുറ്റി കണ്ടിട്ട് ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഫ്രണ്ട് വശത്തോട്ട് വന്നിട്ടുണ്ട്. ഇതാണ് എസ്റ്റേറ്റിൻ്റെ ഫ്രണ്ട് വശം. ചെറുതായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു, അതാ ഞാൻ കുട ചൂടിയത്. ഇടയ്ക്ക് മഴ പെയ്യും, ഇടയ്ക്ക് തോരും, അതൊക്കെ കൊണ്ടാണ് നമ്മൾ കുട ചൂടിയിരിക്കുന്നത്. നല്ല തണുത്ത കാറ്റുണ്ട്, സൂപ്പർ കാലാവസ്ഥയാണ് ഇവിടെ.
അങ്ങനെ കഴിഞ്ഞ വ്ളോഗ്സിൽ എസ്റ്റേറ്റ് മൊത്തം കാണിച്ചു. ഇന്നിനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ വിശാലമായിട്ടുള്ള പൈനാപ്പിൾ തോട്ടമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർ തീർച്ചയായിട്ടും അത് കയറി കണ്ടിട്ട് ഈ ഒരു വ്ളോഗ് കാണുക. അപ്പോൾ കാര്യങ്ങൾ കുറച്ചും കൂടെ വ്യക്തത വരും. പത്തനംതിട്ട ജില്ലയിലെ ചെങ്ങറ എന്ന് പറയുന്ന സ്ഥലം ലോകമറിയപ്പെടുന്നത് ഒരു 18 വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് ചെങ്ങറയിൽ ഭൂസമരം ഭയങ്കരമായിട്ട് രൂക്ഷമായി നടന്നുകൊണ്ടിരുന്നൊരു കാലമായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ലോകം അറിയുന്നത് പത്തനംതിട്ട ജില്ലയിൽ ഇങ്ങനെ ചെങ്ങറ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ടെന്നും അവിടെ ഒരു വലിയ എസ്റ്റേറ്റ് ആണെന്നൊക്കെ. അങ്ങനെയാണ് ലോകത്തിൻ്റെ മുമ്പിൽ ആദ്യമായിട്ട് ചെങ്ങറ എന്ന് പറയുന്ന സ്ഥലം വെളിപ്പെടുന്നത്.
അവിടെയായിട്ട് കണ്ടോ വലിയ സെൻട്രൽ കൂടെ ഒരു നീരുറവയുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു എസ്റ്റേറ്റിൻ്റെ പുറകിലൊരു ആറുണ്ടെന്ന്. ചിലപ്പോൾ ആ ആറ്റിൽ നിന്ന് വരുന്നതായിരിക്കും, അറിയില്ല. എന്തായാലും അതിൻ്റെ സെൻട്രലിലൂടെ ആയിട്ട് നീരുറവയുണ്ട്. അത് ഇതൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ വളരെ എളുപ്പമാവും. കാരണം
ഇവിടെ ഈ സമരത്തിന് മുമ്പ്, അതായത് ഒരു 18 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എല്ലാം മൊത്തം റബ്ബറാണെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. പിന്നെ ചെങ്ങറ സമരത്തിന് ശേഷമാണ് ഇവിടെ മൊത്തം പൈനാപ്പിൾ കൃഷിയായിട്ടുള്ളത്. ഒരു രക്ഷയില്ല, നല്ല തണുത്ത കാറ്റും അടിപൊളി കാലാവസ്ഥയാണ്. ഇവിടെ വരാത്തവരൊക്കെ ഒരിക്കലെങ്കിലും ഒന്ന് വരുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. എസ്റ്റേറ്റ് കാണുമ്പോൾ പലർക്കും വരാൻ ആഗ്രഹം ഉണ്ടാവും അല്ലേ? ഇത് വരുന്നത് പത്തനംതിട്ട മലയാലപ്പുഴ കോന്നി റൂട്ടാണ്. പത്തനംതിട്ട മലയാലപ്പുഴ കോന്നി റൂട്ട്. സോ എല്ലാവരും ഒരു തവണയെങ്കിലും ഇവിടെ വന്നിരിക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് ഫാമിലി ആയിട്ടാണെങ്കിലും ഫ്രണ്ട്സായിട്ടാണെങ്കിലും വരാനും ചില്ല് ചെയ്യാനും പറ്റിയ സ്ഥലമാണ്. അപ്പം മാക്സിമം ഇവിടെ ഒരു തവണയെങ്കിലും ഫാമിലിയും കൂട്ടി വരുന്നത് നല്ലതായിരിക്കും. മാത്രമല്ല ഈ പത്തനംതിട്ട ജില്ലയിലെ പല ആൾക്കാർക്കും ഇങ്ങനൊരു എസ്റ്റേറ്റോ അല്ലെങ്കിൽ ഇങ്ങനൊരു പൈനാപ്പിൾ തോട്ടമൊന്നും ഇന്നത്തെ കാലത്തുള്ളവർക്ക് അറിയില്ല. അന്നത്തെ കാലത്തുള്ളവർക്ക് അറിയായിരിക്കും, പക്ഷേ ഇന്നത്തെ കാലത്തുള്ളവർക്ക് പലർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വ്ളോഗ്സൊക്കെ വളരെ കുറവാണ് ഇവിടുത്തെ ഈ ഒരു എസ്റ്റേറ്റും മറ്റു കാര്യങ്ങളും കാണിച്ചിട്ടുള്ളത്. അപ്പം എന്തായാലും വരാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും.
ഞാൻ ആദ്യമായിട്ടാണ് ഈ ചെങ്ങറ എസ്റ്റേറ്റിൽ വരുന്നത്. സോ നേരത്തെ ഇവിടെ വരേണ്ടതായിരുന്നു.
നല്ല കാറ്റ്. ഇതൊക്കെ ഇവിടെ നനയ്ക്കാനുള്ള കുറേ വെള്ളങ്ങളൊക്കെ അവരിവിടെ ടിന്നിലാക്കി ശേഖരിച്ചിട്ടുണ്ട്. രാവിലെയൊക്കെ വരുന്ന സൂപ്പറായിരിക്കും, കാരണം കോട മഞ്ഞായിരിക്കും രാവിലെയും വൈകിട്ടാണെങ്കിലും. നമ്മളിപ്പം ഏകദേശം 1 മണിയായി. 1 മണിക്ക് പോലും നല്ല തണുപ്പാണ് കേട്ടോ, നല്ല തണുപ്പുണ്ട്. വെയിലിൻ്റെ ചൂടൊന്നും അറിയുന്നതേ ഇല്ല.
ഇനി നമ്മൾ പോകാൻ പോണത് എസ്റ്റേറ്റിൻ്റെ മുകൾ ഭാഗമാണ്. അവിടെ നിന്നുള്ള കാഴ്ചയായിരിക്കും ഇനി നമ്മൾ ഒരുമിച്ച് കാണാൻ പോണത്.
അങ്ങനെ ഫൈനലി ഇതാ നമ്മൾ എസ്റ്റേറ്റിൻ്റെ മേൾവശത്തെത്തിയിരിക്കുകയാണ്. നല്ല അടിപൊളി കാഴ്ച വെച്ചാൽ അടിപൊളി കാഴ്ച. അതുപോലെ തന്നെ കാറ്റ്, തണുത്ത കാറ്റ്, ഒരു രക്ഷയില്ല. ഇവിടെയുള്ള ആൾക്കാരോട് അന്വേഷണം പറഞ്ഞത് അതിരാവിലെ വരണം. അതിരാവിലെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള തണുപ്പും കാറ്റും മഞ്ഞൊക്കെയാണെന്നാണ്. ഒരാൾ ഫ്രണ്ടിൽ നിൽക്കാൻ ശരിക്കും പറഞ്ഞാൽ അയാളെ കാണാത്ത രീതിയിലുള്ള മഞ്ഞാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം നമുക്കിതുപോലെ തന്നെ രാവിലെയും വന്ന് ഷൂട്ട് ചെയ്യാം. രാവിലത്തെ ഇവിടുത്തെ വ്യൂ എന്താണെന്ന് അറിയാൻ വേണ്ടി ഒരു ദിവസം പുലർച്ചെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വന്ന് നോക്കണം. അപ്പോൾ അത് ഷൂട്ട് ചെയ്യുമ്പം അതിൻ്റെ കാഴ്ചകൾ കാണിക്കാം. ഇപ്പം തന്നെ ഈ ഒരു ഉച്ച സമയമായിട്ട് പോലും നല്ല തണുപ്പാണ്, നല്ല തണുത്ത കാറ്റാണ്, ഒരു രക്ഷയില്ല. വെയിലുണ്ട്, പക്ഷേ വെയിലിൻ്റെ ചൂടറിയുന്നില്ല. കാരണം ഈ കാറ്റിൻ്റെ ഇതുകൊണ്ട് കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്, നിൽക്കുന്നതേ ഇല്ല. അപ്പോൾ നമുക്ക് ഭയങ്കര തണുപ്പാണ് ശരീരത്തിന്. ഞാൻ വിചാരിച്ചില്ല ഇത്രയും തണുപ്പുണ്ടാവുമെന്ന്, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ശരിക്കും ഊട്ടിയിലൊക്കെ ഞാൻ നേരത്തെ കുഞ്ഞിലൊക്കെ പോയിട്ടുണ്ട്, ഊട്ടി മൈസൂരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ പോയിട്ട് കിട്ടിയ അതേ ഫീലാണ്. ചിലപ്പം വൈകുന്നേരമൊക്കെ ചിലപ്പം ജാക്കറ്റ് ഇടാതെ ഇവിടെ വരാൻ പറ്റത്തില്ല, കാരണം അത്രയും തണുപ്പുണ്ട്. ജാക്കറ്റ് ഇടാതെ വരാൻ പറ്റത്തില്ല, കാരണം നിൽക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ നല്ല തണുപ്പുണ്ട്.
നമ്മൾ നേരത്തെ പോരെ, നമ്മൾ നേരത്തെ കാണിച്ചായിരുന്നു എസ്റ്റേറ്റ്. ഫസ്റ്റ് വീഡിയോയുടെ തുടക്കത്തിൽ എസ്റ്റേറ്റ് കാണിച്ചില്ലേ? സോ ആ എസ്റ്റേറ്റ് കണ്ടോ, ആ ഒരു ദൂരെ ആ ഒരു സ്ഥലത്ത് കാണാം, കുഞ്ഞിതായിട്ട് കാണാം. ഇവിടുന്ന് അതിൻ്റെ മറ്റൊരു വ്യൂ ആണ് കാണുന്നത്. മനോഹരമായ കാഴ്ച തന്നെയാണ് ഇവിടെ. എന്താ പറയുക, നല്ല തണുത്ത കാറ്റാണ് കേട്ടോ. വെയിലുണ്ടെങ്കിലും ഈ സമയത്ത് നല്ല തണുത്ത കാറ്റുണ്ട്. നമുക്ക് നല്ല എൻജോയ് ചെയ്ത് ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. വരാത്തവരൊക്കെ ഇവിടെ വരിക. പത്തനംതിട്ട ജില്ലയിൽ ഇത്ര ഒരു മനോഹരമായിട്ടുള്ള പ്ലേസ് വേറെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ കോന്നിയൊക്കെ പോയി കഴിഞ്ഞാലും, കോന്നിയൊക്കെ നമ്മൾ ഇവിടുന്ന് ഒരുപാട് പേര് കോന്നിയിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ കോന്നിയൊക്കെ പോയി കഴിഞ്ഞാലും ഇത്ര ഒരു മനോഹരമായിട്ടുള്ള സ്ഥലം കാണാൻ പറ്റത്തില്ല. ഇവിടെ തന്നെയാണ് ഏറ്റവും മനോഹരം. ഞാൻ വിചാരിക്കും എന്തുകൊണ്ടാണ് ഇവിടെ ആൾക്കാർ വന്ന് കാണാത്തത്, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ ഇല്ലാത്തതെന്ന് ഞാൻ വിചാരിക്കുന്നു. ചിലപ്പോൾ രാവിലെയൊക്കെ ഒത്തിരി പേരെ കാണുമായിരിക്കും. പക്ഷെ ഞങ്ങൾ വന്ന സമയത്ത് അധികം പേരൊന്നുമില്ല. ഭയങ്കര ഒരു ഊട്ടി മൈസൂറൊക്കെ പോയിട്ടുള്ളൊരു ഫീല് തന്നെയാണ്. ഇവിടെ നല്ല തണുപ്പുണ്ട്. ഈ ഒരു നട്ടുച്ചയാണ്, പക്ഷേ ഈ ഒരു സമയമായിട്ടും നല്ല തണുപ്പുണ്ട്. അപ്പം നിങ്ങളെ ആവശ്യപ്രകാരമാണ് ഒരുപാട് സ്ഥലത്ത് പോയിട്ട് വീഡിയോ പിടിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആവശ്യപ്രകാരമാണ് ഞാൻ ഈ ഒരു വീഡിയോ പിടിച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ട് എന്നെ സ്നേഹിക്കുന്നുണ്ട്, എന്നെ ഒരുപാട് ഇഷ്ടമാണ്, വീഡിയോ കാണാൻ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവർക്കും thank you so much. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും thank you so much. തിരിച്ചും 1000 സ്നേഹം നിങ്ങളോട് ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും love you, tata, bye bye.